Good morning. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു കെട്ട് നമ്മൾ അൺബോക്സ് ചെയ്യാം കേട്ടോ. ഡെയിലി ഡെയിലി നമുക്ക് ഓരോ എന്താ പറയാ ബൾക്കായിട്ടാണ് വരുന്നത്. കാണാം. എന്താണെന്നല്ലേ നമ്മുടെ schiffli georgette salwar set mirror work വരുന്നത്. പുതിയ കളേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് നല്ല നീറ്റ് ആയിട്ട് അടിച്ച് അടുക്കി വെച്ചിട്ട് വീഡിയോസ് കണ്ടാലോ. Welcome back to Niva Cloth store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള schiffli georgette salwar സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ ഒരു പെക്യുലാരിറ്റി എന്ന് പറഞ്ഞാല് ലേസ് വർക്കും നാല് സൈഡും വരുന്നുണ്ട്. അപ്പൊ ഒരു variety ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ട വരുന്ന കളക്ഷൻ ആണ്. ദുപ്പട്ടയിൽ നാല് സൈഡും ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെയിം പ്രീമിയം കാറ്റഗറി ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാ വരുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി പ്രീമിയം കാറ്റഗറി ദുപ്പട്ടയാട്ടോ വരുന്നത്. അതായത് നാല് സൈഡും ലേസ് വർക്കും ബ്രാസോ വീവിങ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. Thank you. First colour shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മൾ seven four nine plus shipping ആയിരുന്നു മേടിച്ചത്. ഈ തവണ കുറച്ച് variety ആയിട്ടുള്ള ആ അതിലും കുറച്ചും കൂടി പ്രീമിയം കാറ്റഗറി വരുന്ന സെറ്റ് ആട്ടോ. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. Two point five metre length ഉണ്ട്. ദുപ്പട്ടയിലാണ് വ്യത്യാസം വരുന്നത്. ദുപ്പട്ട കുറച്ചും കൂടി ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ടയാണ്. അതായത് നാല് സൈഡും ലേസ് വർക്കും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം ബ്രാസോ വീവിങ്സില് നാല് സൈഡും ലേസ് വർക്ക് കൂടി അറ്റാച്ച് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. കംപ്ലീറ്റ് മിറർ വർക്ക് ആണ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. Rate seven double nine plus shipping ആണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ ആവുക. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഏറ്റവും പുതിയൊരു വെറൈറ്റി ആണ്. നാല് സൈഡും ലേസ് ഒക്കെ പിടിപ്പിച്ച് ക്യൂട്ടായിട്ടുള്ള ബ്രാസോ ദുപ്പട്ട നമുക്ക് നമ്മുടെ ഈദ് കളക്ഷൻ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. നാല് കളേഴ്സിലാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. ആയിട്ടുള്ള കളർ ചാർട്ടിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഒരു കൈൻഡ് ഓഫ് ഗോൾഡൻ യെല്ലോ ഒക്കെ പോലത്തെ ഒരു ചന്ദനത്തിന്റെ ഒക്കെ, ഗോൾഡൻ യെല്ലോയും പോട്ടെ, നല്ലൊരു ചന്ദനത്തിന്റെ ഒക്കെ കളർ ഷെയ്ഡ് പോലത്തെ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ട വന്നിട്ട്. നാല് സൈഡും ലേസ് വർക്ക് വരുന്നുണ്ട്, ബ്രാസോ വീവിങ്സ് വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, സെവൻ ഡബിൾ നയൻ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. എല്ലാം ലൈറ്റ് ചാർട്ടിലാട്ടോ വന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയിൽ സൂപ്പർ ആയിട്ടുള്ള ലേസ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല കിടിലൻ കളക്ഷൻ. പറയാൻ പറ്റുന്നില്ല, വായിലൊരു വേദന എടുത്തിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അധികം സൗണ്ട് സംസാരിക്കാത്തത്. ഇങ്ങനെ വരും. നല്ല രസമുള്ള മിറർ വർക്കാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇന്നലത്തെ വീഡിയോയിൽ ലക്കി വിന്നറിനെ കാണിച്ചപ്പോൾ ആദ്യത്തെ ഒരു ഗ്യാപ്പിനോട് ഞാൻ വന്നിട്ടുണ്ടായില്ല. അപ്പൊ അത് ഞാൻ ഈ സൈഡ് കൊടുക്കുന്നതായിരിക്കും. ആൻഡ് ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, സെവൻ ഡബിൾ നയൻ ആണ്. മിറർ വർക്ക് വരുന്നതുകൊണ്ടാണ് ആദ്യം ഓപ്പൺ ചെയ്യാൻ പാടാണ്, പിന്നെ മിറർ വർക്ക് വരുമ്പോൾ കുഴപ്പമില്ല, നമ്മളിപ്പോഴല്ലേ ബണ്ടിൽ പൊട്ടിച്ച് ഓപ്പൺ ചെയ്തത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. എന്താണെങ്കിലും ഇഷ്ടമുള്ള കളർ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. Thank you.